കലാകാരന്മാരും കരകൌശല വിദഗ്ധരും മാനവികതയുടെ ക്രിയാത്മക അംബാസഡർമാരാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഹരിയാനയിലെ ഫരീദാബാദിൽ 37-ാമത് സൂരജ് കുണ്ഡ് അന്താരാഷ്ട്ര കരകൌശല മേള 2024 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
गुजरात के विभिन्न क्षेत्रों के शिल्पकार पटोला, रोगन चित्रकारी, टंगालियान शाल और कपड़े, बांधनी तथा संकड़ा फर्नीचर जैसी अनेक कलाओं को जीवंत रखते हैं। इन सभी कलाएं अनमोल है और इन कलाओं को आगे बढ़ाने की कलाकारों की मैं सराहना करती हूँ।
ഇന്ത്യയുടെ കലാപാരമ്പര്യം കാത്തുസൂക്ഷിച്ച കലാകാരന്മാരെയും കരകൌശല വിദഗ്ധരെയും രാഷ്ട്രപതി ചടങ്ങിൽ അഭിനന്ദിച്ചു. സൂരജ് കുണ്ഡ് മേളയിൽ പങ്കാളി രാജ്യമെന്ന നിലയിൽ ടാൻസാനിയയുടെ പങ്കാളിത്തം ആഫ്രിക്കൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ എടുത്തു കാണിക്കുന്നതായും രാഷ്ട്രപതി അറിയിച്ചു. മേളയിൽ പ്രദർശിപ്പിക്കുന്ന ഗുജറാത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിനന്ദിച്ചു. കരകൌശല വസ്തുക്കൾ, കൈത്തറി, രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം എന്നിവ മേളയിൽ ദൃശ്യമാകും. Ethiopia, Ghana, Kenya, Namibia, Nigeria, Uganda, Zimbabwe, Mauritius, Myanmar, Nepal, Russia, Sri Lanka എന്നിവ ഉൾപ്പെടെ 50-ഓളം രാജ്യങ്ങൾ മേളയുടെ ഭാഗമാകും. ഈ മാസം 18 വരെ പൊതുജനങ്ങൾക്ക് മേള കാണാൻ അവസരമുണ്ട്. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൌരന്മാർക്കും പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും വിമുക്ത ഭടന്മാർക്കും പ്രവേശന ടിക്കറ്റിന് 50% വരെ ഇളവുണ്ട്.